ആരോഗ്യം അമൂല്യം.
പാർക്കിൻസൺ രോഗം, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു കോഴിക്കോട് ജില്ലാ സഹകരണ ആശുപത്രിയിലെ ന്യൂറോളജി വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ എം രാധാമണി.
ഏപ്രിൽ 11 പാർക്കിൻസൺ രോഗ ദിനമാണ്. എന്താണ് ഈ പാർക്കിൻസൺ രോഗം? തലച്ചോറിലെ നാഡീകോശങ്ങൾ ദ്രവിച്ചു പോകുന്നതുകൊണ്ടുണ്ടാകുന്ന ചലനരോഗമാണ് പാർക്കിൻസൺ രോഗം. അൽഷിമേഴ്സ് രോഗം കഴിഞ്ഞാൽ ഏറ്റവും സാധാരണമായിട്ടുള്ള മസ്തിഷ്ക തേയ്മാന രോഗമാണ് പാർക്കിൻസൺ രോഗം. ചലനങ്ങളെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ചില ഭാഗങ്ങളിലുണ്ടാകുന്ന നാഡീകോശങ്ങൾ നശിക്കുമ്പോഴാണ് രോഗലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നത്. ശരീര ചലന വേഗത കുറഞ്ഞു കുറഞ്ഞു വരിക അഥവാ ബ്രാഡികൈനേസ്യ ആണ് ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണം. എല്ലാ പ്രവൃത്തികളും സ്ലോ ആയി വരികയും സാധാരണയായി ചെയ്യുന്ന കാര്യങ്ങൾക്ക് കൂടുതൽ കൂടുതൽ സമയം ആവശ്യമായി വരികയും ചെയ്യും. കൈയക്ഷരം ചെറുതായി വരികയും ഒപ്പിടാൻ ബുദ്ധിമുട്ടാവുകയും ചെയ്യും. നടക്കുമ്പോൾ കൈകളുടെ ചലനം കുറയുകയും മടക്കി പിടിച്ചു നടക്കാൻ തുടങ്ങുകയും ചെയ്യും. ചലനങ്ങൾ പതുക്കെയാവുന്നതിനു പുറമെ മസിൽ ടൈറ്റാവുകയും പ്രവൃത്തികൾ കൂടുതൽ പ്രയാസകരമായി തീരുകയും ചെയ്യും. വിറയലാണ് മറ്റൊരു പ്രധാന രോഗലക്ഷണം. വെറുതെ ഇരിക്കുമ്പോഴാണ് വിറയലുണ്ടാവുക. വിറയലില്ലാത്ത ഒരു വിഭാഗം രോഗികളും ഉണ്ട്. ശരീരത്തിന്റെ ഒരു വശത്താണ് ലക്ഷണങ്ങൾ ആരംഭിക്കുന്നത്. കൈകളിലാണ് ആദ്യ ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നത്. ശരീരത്തിന്റെ ബാലൻസ് കുറയുന്നതാണ് മറ്റൊരു ലക്ഷണം. പെട്ടെന്ന് തിരിയാൻ പ്രയാസം, തിരിയുമ്പോൾ വീഴാൻ പോവുക എന്നീ പ്രശ്നങ്ങൾ രോഗം കൂടുന്നതിനനുസരിച്ച് കൂടിക്കൂടി വരും. ചലന പ്രശ്നങ്ങൾ കൂടാതെ തലച്ചോറിലെ മറ്റു ഭാഗങ്ങൾ നശിക്കുന്നതുമൂലം മറ്റു പല രോഗലക്ഷണങ്ങളും ഉണ്ടാവും. മണം അറിയാതാവുക, മലബന്ധം, ഉറക്കപ്രശ്നങ്ങൾ, വിഷാദരോഗം, ഉത്കണ്ഠ എന്നീ പ്രശ്നങ്ങൾ ചലന ലക്ഷണങ്ങൾക്ക് മുൻപ് തന്നെ ചിലപ്പോൾ അനുഭവപ്പെടാം. അസുഖം ബാധിച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ മറവി രോഗലക്ഷണങ്ങളും വന്നു തുടങ്ങും. പുരുഷന്മാരിലാണ് ഈ രോഗം കൂടുതലായി കാണുന്നത്. സാധാരണയായി 60 വയസ്സിന് മുകളിലുള്ളവർക്കാണ് പാർക്കിൻസൺ രോഗം ഉണ്ടാവുന്നതെങ്കിലും ചെറിയ പ്രായത്തിൽ 20 വയസ്സ് മുതൽ തന്നെ ഉണ്ടാകുന്ന ചിലതരം രോഗങ്ങളുമുണ്ട്. 65 വയസ്സ് മുതൽ 69 വയസ്സ് വരെയുള്ളവരിൽ 100-ൽ ഒരാൾക്കും 80 വയസ്സിന് മുകളിലുള്ളവർക്ക് 100-ൽ 3 പേർക്കും വരെ പാർക്കിൻസൺ രോഗം ഉണ്ടാവാം. പാർക്കിൻസൺ രോഗം ഉണ്ടാകുന്നതിന്റെ യഥാർത്ഥ കാരണം ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ലെവി ബോഡി എന്നൊരു പ്രോട്ടീൻ നാഡികളിൽ അടിഞ്ഞുകൂടി ഈ നാഡികളെ നശിപ്പിക്കുകയാണ് ഉണ്ടാവുന്നത്. ചലനങ്ങളെ നിയന്ത്രിക്കുന്ന സിഗ്നൽ പ്രവർത്തിപ്പിക്കുന്ന ഡോപ്പമിൻ ഉണ്ടാക്കുന്ന നാഡികളാണ് നശിച്ചു പോകുന്നത്. ഈ നാഡികൾ കൂടുതൽ കൂടുതൽ നശിക്കുന്നതിനനുസരിച്ച് രോഗലക്ഷണങ്ങൾ കൂടിക്കൂടി വരുന്നു. പുറമേക്ക് ലക്ഷണങ്ങൾ പ്രകടമാവുന്നതിന്റെ 15-20 വർഷം മുമ്പ് തന്നെ തലച്ചോറിൽ രോഗം ആരംഭിക്കുന്നുണ്ട്. ജനിതകമായി ഉണ്ടാകുന്ന പാർക്കിൻസൺ രോഗം അച്ഛനമ്മമാരിൽ നിന്ന് മക്കൾക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. 20-ലധികം ജനിതക പാർക്കിൻസൺ രോഗങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. 60 വയസ്സിന് മുൻപുണ്ടാകുന്ന പാർക്കിൻസൺ രോഗം ജനിതക പാർക്കിൻസൺ രോഗം ആവാനുള്ള സാധ്യത കൂടുതലാണ്.
കീടനാശിനികളുടെയും ചില കെമിക്കൽസ്, ഹെവി മെറ്റൽസ് എന്നിവയുടെ ഉപയോഗവും രോഗത്തിന് കാരണമാവാം എന്ന് ചില പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. കോവിഡ് മഹാമാരി ആരംഭിച്ചതിന് ശേഷം പാർക്കിൻസൺ രോഗികളുടെ എണ്ണം വളരെയധികം കൂടിയിട്ടുള്ളതായി പഠനങ്ങൾ കാണിക്കുന്നു. അസുഖം വരാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള പഠനങ്ങളും നടക്കുന്നുണ്ട്. ചായ, കാപ്പി എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന കഫീൻ അസുഖം വരാതിരിക്കാൻ സഹായിച്ചേക്കാമെന്ന് ചില പഠനങ്ങൾ പറയുന്നുണ്ട്. പ്രമേഹ രോഗമുള്ളവർ മരുന്നുകൾ കഴിച്ച് ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യുന്നത് പ്രൊട്ടക്ഷൻ ആണെന്ന് പറയപ്പെടുന്നു. കൃത്യമായ എക്സസൈസ് രോഗലക്ഷണങ്ങൾ വരാതിരിക്കുന്നതിനും കൂടുതലാവാതിരിക്കുന്നതിനും വളരെയധികം സഹായകരമാണ്.
പാർക്കിൻസൺ രോഗം, ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് കോഴിക്കോട് ജില്ലാ സഹകരണ ആശുപത്രിയിലെ ന്യൂറോളജി വിഭാഗം consultant doctor M Radhamani.
Doctor skin ആരോഗ്യം അമൂല്യം സമർപ്പിച്ചത്.
Doctor skin clinic, Cherootty road, Kozhikode. സ്കിന്നിന് ഇനി ഡോക്ടർ സ്കിൻ.